നമസ്കാരം, സിറ്റി ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് ഉന്നത രാഷ്ട്രീയ പ്രവർത്തകരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇയാൾ ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. പ്രസ് മലയാളം എന്ന ഒരു ഫേസ്ബുക്ക് പേജ് വഴി നിരവധി കുടുംബങ്ങളെയാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. പണം നൽകിയില്ലെങ്കിൽ വ്യാജ വാർത്തകൾ നൽകി ഭീഷണിപ്പെടുത്തി പണം തട്ടുകയാണ് ഇയാളുടെ പ്രധാന ജോലി. ഇയാൾ പ്രധാനമായും ഉന്നം വെക്കുന്നത് രാഷ്ട്രീയക്കാരെയും ബിസിനസ്സുകാരെയും പ്രവാസികളെയുമാണ്. നിരവധി കുടുംബങ്ങളുടെ ജീവിതമാണ് പ്രസ് മലയാളം ഫേസ്ബുക്ക് പേജ് വഴി തകർത്തത്. ഇയാൾക്കെതിരെ വാർത്ത നൽകുന്നവരെ സൈബർ ആക്രമണം വഴി വ്യാജ വാർത്തകൾ നൽകുകയും ചെയ്യും.
ഒരു കുടുംബത്തെ നിശേഷം ഇല്ലാതാക്കുവാൻ ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിത്തിരിച്ചു. അതിൽ രാഗം രാധാകൃഷ്ണൻ, അല്ലമീൻ, മണിയൻ ഭാസ്കരൻ, സോനു, ഷൈജു എന്നീ വ്യക്തികൾ ഇവരെ കുടുംബത്തിലേക്ക് എത്തുകയും ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന സാമൂഹ്യ പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമെതിരെ ഒരു വ്യാജ പരാതി നൽകണമെന്നും അയാളെ ജയിലിലടയ്ക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഇവരിൽ നിന്നും അവർ സംഘടിപ്പിച്ചു. അതിനുശേഷം സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി ഇവരറിയാതെ തന്നെ ഇവരിൽ നിന്നും വാങ്ങുകയുണ്ടായി. ആ മകളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള പരാതി ഇവർ സംഘടിപ്പിച്ചത്. അതിനെതിരെ ഈ കുടുംബം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ്. രാഗം രാധാകൃഷ്ണന്റെ കൂട്ടാളികളെ അടക്കം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഈ കുടുംബത്തിന്റെ അപേക്ഷ.
നമസ്കാരം, എന്റെ പേര് പ്രേസി എന്നാണ്. എന്നെയും എന്റെ കുടുംബത്തെയും ഇങ്ങനെ വഴിയാധാരമാക്കിയത് രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും അല്ലമീനും ബൈജുവും അതുപോലെ മെൻസ് റൈറ്റ് ഫൗണ്ടേഷൻ എന്ന സംഘടന ആയ ജോയി അറയ്ക്കലും ഇവരെല്ലാവരും കൂടിയാണ് ഇത് എന്നെയും എന്റെ കുടുംബത്തെയും നശിപ്പിച്ചത്. എന്നെയും എന്റെ കുടുംബത്തെയും വഴിയാധാരമാക്കിയത് രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും ബൈജുവും അല്ലമീനും അങ്ങനെ മെൻസ് റൈറ്റ് ഫൗണ്ടേഷൻ എന്ന സംഘടനയും കൂടിയാണ് എന്നെ ഇതുപോലെ വഴിയാധാരമാക്കി. എന്നെ എന്റെ മകളെയും നിരന്തരമായി എന്റെ വീട്ടിൽ ബൈജുവും രാഗം രാധാകൃഷ്ണനും അല്ലമീനും സാനും മണിയൻ ഭാസ്കരനും ഇവർ മൂ ഇവർ നിരന്തരം എന്റെ വീട്ടിൽ വന്ന് പല പല മോഹന വാഗ്ദാനങ്ങൾ തന്ന് ഞങ്ങൾക്ക് വീട് വെച്ച് തരാം, ഞങ്ങൾക്ക് ഞങ്ങൾ മോളെ പല പല രീതിയിൽ ഉയർത്തിക്കൊണ്ടുപോരാം, പല പല സ്ഥാനത്ത് എത്തിക്കാം എന്നും പറഞ്ഞ് ഞങ്ങളെ മോഹന വാഗ്ദാനങ്ങൾ തന്ന് അങ്ങനെ ആയി പെട്ടുപോയതാണ് ഞാനും മോളും എല്ലാം. എന്നെയും എന്റെ മോളെയും നിരന്തരമായി രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും അല്ലമീനും ബൈജുവും സാനും അതുപോലെ മെൻസ് റൈറ്റ് ഫൗണ്ടേഷനിലെ കുറേ സംഘടനകളും അവരും എല്ലാം നിരന്തരമായി വരികയും എന്നെയും എൻ്റെ മോളെയും മോഹന വാഗ്ദാനങ്ങൾ തന്ന് ഞങ്ങൾക്ക് വീട് വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പ്രലോഭിപ്പിക്കുകയും കൊച്ചുങ്ങളെ കൊച്ചിനെ വലിയ വലിയ സ്ഥാനത്തെത്തിക്കാം എന്നും പറഞ്ഞ് അവരെ ഉയർത്തുകയും അങ്ങനെ കൊച്ചിനെ കൊണ്ട് മോഹന വാഗ്ദാനങ്ങൾ തന്ന് അതിൽ വീണു പോയതാണ് ഞാനും മോളും ഒക്കെ.
അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ നിങ്ങളെ തിരക്കി വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ജീമോനുമായിട്ടുള്ളൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ജീമോനെതിരെ നിങ്ങളൊരു പരാതി നൽകി. ആ പരാതിയിൽ പ്രകാരം ജീമോനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നൂറ്റി അറുപതോളം ദിവസം ജീമോൻ ജയിലിൽ കിടന്നു. അതിനോടൊപ്പം തന്നെ മകളുടെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങൾ പരാതി കൊടുത്തത്. അപ്പം ആ പരാതിയിന്മേലാണ് നമ്മുടെ പോലീസ് അന്വേഷണം ആരംഭിച്ച് ജീമോനെ കാസർഗോഡ് വെച്ച് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് എറണാകുളം എളമക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും അവിടുന്ന് റിമാൻഡ് ചെയ്യുകയും റിമാൻഡ് ചെയ്തതിന് ശേഷം ഏകദേശം നൂറ്റി അറുപതോളം ദിവസം ജീമോൻ ജയിലിൽ കിടക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ജീമോനെ പരിചയപ്പെട്ടത്?
ജീമോൻ ചേട്ടനെ പരിചയപ്പെടുന്നത്, നമസ്കാരം, ജീമോൻ ചേട്ടനെ പരിചയപ്പെടുന്നത് ഞാൻ ഫേസ്ബുക്കിലൂടെയാണ്. ജീമോൻ ചേട്ടൻ നല്ലൊരു സാമൂഹ്യ പ്രവർത്തനം, തിരുവനന്തപുരത്തെ നല്ലൊരു സാമൂഹ്യ പ്രവർത്തനം, അനേകർക്ക് സഹായം ചെയ്യുന്ന ഒരു നല്ല നീ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ആ രോഗികളായ ആൾക്കാർക്ക് റോട്ടിലൂടെ പോകുന്ന രോഗി രോഗികളായി ചൊറിയ പിടിച്ച് ഋണം പിടിച്ച് കിടക്കുന്ന രോഗിയായ ഞാൻ അതിലൂടെയാണ് കണ്ടത്. രോഗിയായ ഒരു ആൾക്ക് മുണ്ട് മേടിച്ചു കൊടുക്കുകയും അത് നിങ്ങൾക്ക് ഭക്ഷണം അയാൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ, അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിന് നിരാഹാര സമരം കിടക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ ഫേസ്ബുക്കിലെ നമ്പർ വിളിക്കാനിടയായി. ഞാൻ വിളിച്ച് ഇങ്ങനെ എൻ്റെ മോള് ഇച്ചിരി പ്രയാസത്തിലൂടെയാണ് ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആങ്ങള അയ്യായിരം രൂപ തരുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീമോൻ ചേട്ടനോട് ഞാൻ എൻ്റെ ഈ കാര്യങ്ങൾ പറയുകയും മോള് നന്നായിട്ട് പാട്ട് പാടുകയും സാമൂഹ്യ നല്ല ലോകത്തിലെല്ലാം ജീമോൻ ചേട്ടൻ ഈ മോളുടെ പാട്ട് പിടിക്കുകയും ഗോപിനാഥ് മുതുകാടിൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ തൊട്ടേ ജീമോൻ ചേട്ടൻ അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെയും എൻ്റെ മൂത്തൊരു സഹോദരൻ, മൂത്തൊരു ചേട്ടനെ പോലെയാണ് കാണുന്നത്. എൻ്റെ മമ്മി ജനിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ മോളുടെ ഈ ഒരു പ്രയാസത്തിലാണ് ഞാൻ ഊരാക്കുടുക്കിലായിപ്പോയി.
അല്ല, ഇത്രയും ഒരു നിങ്ങളുടെ സഹോദരനാണ് വയറിൽ ജനിച്ചില്ല എന്നൊക്കെ പറയുകയാണെങ്കിലും എന്തുകൊണ്ടാണ് നിങ്ങൾ ജീമോനെതിരെ ഇങ്ങനെ ഒരു പീഡന പരാതി, സ്വന്തം മകളെ ചെറായിൽ ബീച്ചിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനുണ്ടായ സാഹചര്യം?
അത് പ്രേ അതെന്നാന്ന് പറഞ്ഞാൽ ജീമോൻ ചേട്ടൻ ഗോപിനാഥ് മുതുകാൻ്റെ അവിടെ പാട്ട് പിടിക്കുക അവിടെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ സാറിൻ്റെ അവിടെ ഞങ്ങൾ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് ആ രണ്ട് മാസം കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ആ റൂമിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൂന്തുറയിൽ വന്ന് താമസിക്കാനിടയായി. ജീമോൻ ചേട്ടൻ അവിടെ എനിക്ക് സാറിൻ്റെ അവിടുന്ന് വീട് അന്വേഷിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ജീമോൻ ചേട്ടൻ അവിടെയെല്ലാം എനിക്ക് വേണ്ടി അന്വേഷിച്ച് നടന്നു. എനിക്ക് അയ്യായിരം രൂപയിൽ ഒരു വീടും എനിക്ക് കഴക്കൂട്ടം ഭാഗത്ത് കിട്ടാനില്ലായിരുന്നു. അവസാനം ആ റൂമിൻ്റെ ആൾക്കാർ തിരിച്ചു വരുന്ന സംഭവമായപ്പം ഞങ്ങളോട് അവിടെ നിന്ന് മാറണമെന്നാണ് പറഞ്ഞത് ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ അവിടുത്തെ സാർമാർ. അങ്ങനെയാണ് ഞങ്ങൾ പൂന്തുറയിൽ പോയി താമസിക്കാനിടയായി. പൂന്തുറ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജീമോൻ ചേട്ടന് പൂന്തുറയുടെ മുകളിലൊരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ജീമോൻ ചേട്ടൻ ജീമോൻ ചേട്ടൻ അവിടെ നിന്ന് മാറാനിടയായി. ഞങ്ങൾ താഴത്തെ മുറിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, മൂന്നാം നിലയുടെ താഴത്തെ മുറിയിൽ. അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ജീമോൻ ചേട്ടൻ ഒരു ബൈജു എന്ന് പറഞ്ഞ ഒരു അച്ചായൻ്റെ വീട്ടിലേക്കാണ് പോയത്, താമസിക്കാൻ പോയത്. അന്നേരം ജീമോൻ ചേട്ടൻ ആ അച്ചായൻ നല്ലൊരു മനുഷ്യനാണെന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും ജീമോൻ ചേട്ടൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറയാനിടയായി. ഈ കിളവൻ ഞങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുകയായിരുന്നു ചെയ്ത്. സത്യം പറഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാം ഞങ്ങൾ സഹായിക്കാം. ഈ അച്ചായന് മക്കൾ രണ്ട് മക്കളേ ഉള്ളൂ, ഭാര്യ മരിച്ചുപോയി. അപ്പോഴേക്ക് പറഞ്ഞു ഞങ്ങൾ ഞാൻ സഹായിച്ചോളാം, ജീമോൻ പേടിക്കണ്ട എന്ന്. ജീമോൻ ചേട്ടൻ എല്ലാ കാര്യവും ഈ അച്ചായനോട് പറഞ്ഞു. ഒന്നും അയാളുടെ സ്വഭാവം ഒന്നും അറിയാതെയാണ് പറഞ്ഞത്. ഈ അച്ചായൻ അവിടെ പൂന്തുറയിൽ വരികയും എന്നെ കാണാൻ വരികയും അങ്ങനെ പല ദിവസങ്ങൾ വരികയും എന്നെ എന്നെ കൊച്ചിനെയും കാണാൻ വരികയും എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളൊക്കെ കുറച്ച് മീനോ ഇറച്ചിയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് എൻ്റെ പൈസയിലാണ് ഇയാൾ ആ മീനും ഇറച്ചിയും മേടിച്ചതെല്ലാം എൻ്റെ പൈസ കൊടുത്താണ് മേടിക്കുന്നത്. അങ്ങനെ ആയിരുന്ന സമയത്താണ് ജീമൻ ചേട്ടൻ ജീമൻ ചേട്ടനോട് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. പറഞ്ഞപ്പോൾ ഈ ജീമൻ ചേട്ടൻ ഈ ചാനലും ഇതൊക്കെ ആയതുകൊണ്ട് ജീമൻ ചേട്ടനെ തിരക്കായിരുന്നു. അപ്പം ജീമൻ ചേട്ടനൊന്നും പറയാൻ പറ്റുന്നില്ല. സരിജ സരിജ എന്നൊരു ഫൈറ്റർ മീഡിയയിലെ ഒരു ലേഡിയുടെ കൂടെ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജീവൻ ചേട്ടനോട് ഞാൻ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഈ മനുഷ്യൻ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നു. ശംഖുമുഖത്ത് ആദ്യം ഞങ്ങളോട് പറഞ്ഞു ശംഖുമുഖത്തൊരു വീടെടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ ഞങ്ങളെ കൊണ്ടുപോയി. ഇയാളുടെ വഴി ഒരു വീട് ഞങ്ങൾക്ക് കിട്ടുകയും ആ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം ഇയാളുടെ മനസ്സ് മാറി. ജീവൻ ചേട്ടനെ എന്നും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഇയാൾ പല രീതിയിൽ ഞങ്ങളെ നോക്കി. അപ്പോൾ ആ സമയത്ത് എന്നോട് പറഞ്ഞു, ജീമോൻ ചേട്ടന് സരിജയുടെ കൂടെയാണ്, നിന്നെ അവോയ്ഡ് ചെയ്തു, തേച്ചിട്ട് പോയി എന്നെല്ലാം എന്നോട് ഒത്തിരി പറഞ്ഞു. നീ ജീമോൻ്റെ കാമുകനാണോ, ജീമോൻ നിൻ്റെ കാമുകനാണോ, നീ കാമുകിയാണോ എന്നൊക്കെ ചോദിച്ചു എന്നോട് കുറേ എന്നെ ഒത്തിരി മനസ്സിൽ വിഷമിപ്പിച്ചു. അന്നും ഞാൻ പറയുന്നുണ്ട് എൻ്റെ ഒരു മൂത്ത സഹോദരനാണ്, എൻ്റെ ഒരു മൂത്ത ചേട്ടനെ പോലെയാണ് എന്നെല്ലാം ഞാൻ ഇയാളോടൊക്കെയാണ് പറയുന്നുണ്ട്. ഇയാൾ വീടെടുത്ത് തന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഇയാൾ ഞങ്ങളുടെ വലിയ വലിയ ആളായി. ഇയാൾ ഇയാളുടെ ഉദ്ദേശം എന്നെ ഇയാൾക്ക് കസ്റ്റഡിയിലെടുക്കുക, ഇയാളുടെ ഭാര്യയായിട്ട് ഞാൻ കൊണ്ട് നടക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. ജീമോനെ എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഇയാൾ പല രീതിയിൽ നോക്കി. അവിടെയെല്ലാം പറഞ്ഞു അന്ന് ഇയാളാണ് കോട്ടയത്തുനിന്ന് കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഗോപിനാഥ് മുതുകാടിൻ്റെ അടുത്ത് വരെ എത്തിച്ചത് ജീമോൻ ചേട്ടനാണ്.
അതിനെ ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ അടുത്തേക്ക് നിങ്ങൾ എത്താനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്? അവിടെ കുറേ കാലം മകളവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെ
അപ്പോൾ അതിനുശേഷം അവിടുന്ന് എന്തോ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ അവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നത്.
അതെ അത് സത്യം പറഞ്ഞാൽ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ അവിടെ ആ അവിടെ ആ റൂമിൽ ഞങ്ങളെ താമസിപ്പിച്ചപ്പോൾ ആ റൂമിലുള്ള ആൾക്കാർ തിരിച്ചു വരുന്നു.
അപ്പോൾ അതെന്താണ്?
തിരിച്ചു വരുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു വീട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. വെളിയിൽ കഴക്കൂട്ടം ഭാഗത്ത് വീട് അന്വേഷിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ജീമോൻ എനിക്ക് ആരെയും പരിചയമില്ല, ജീമോൻ ചേട്ടനെ മാത്രമേ അറിയാവുള്ളൂ. ജീമോൻ ചേട്ടനാണല്ലോ സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചത്. അപ്പം ഞാൻ ജീമോൻ ചേട്ടനോട് പറഞ്ഞു, ജീമോൻ ചേട്ടാ അവിടെ എവിടെയെങ്കിലും ഒന്ന് വീട് അന്വേഷിക്കണം, എനിക്ക് ആരെയും പരിചയമില്ല. ജീമോൻ ചേട്ടൻ അവിടെ വെളിയിൽ കഴക്കൂട്ടത്ത് വന്ന് വെളിയിൽ താമസിക്കാനിടയായി. മൂന്നാല് ദിവസം താമസിച്ച് എനിക്ക് വേണ്ടി വീട് അന്വേഷിച്ച് നടന്നു. അയ്യായിരം രൂപയിൽ ഒരു വീടും കിട്ടാനില്ലായിരുന്നു. അവസാനം അങ്ങനെയാണ് പൂന്തുറയിലേക്ക് എനിക്ക് മാറേണ്ടി വന്നത്. അവിടെ നിന്ന് മാറേണ്ടി വന്നത് ഈ ഒരു സാഹചര്യം വെച്ചാണ് മാറിയത്, വീട് കിട്ടാഞ്ഞതുകൊണ്ട്. അത് കഴിഞ്ഞ് പൂന്തുറ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കൊച്ചിനെ വീടുണ്ട്, പൂന്തുറ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബൈജു എന്ന ആളെ എനിക്ക് ജീമോൻ ചേട്ടൻ അവിടുന്ന് വേറൊരു ഫ്ലാറ്റിലാണ് താമസിച്ചത്. അപ്പോൾ അവിടുന്ന് ജീമോൻ ചേട്ടനോട് ഞാൻ ഈ ജീമോൻ ചേട്ടൻ ഈ ബൈജു എന്ന ആളുടെ വീട്ടിലേക്ക് മാറാനിടയായി. ഈ ബൈജു എന്ന ആൾ ജീമോൻ ചേട്ടൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ജീമോൻ ചേട്ടൻ ബൈജുവിനോട് പറഞ്ഞ് എൻ്റെ ഒരു സഹോദരി മക്കളുമാണ്, അവരെ ഒന്ന് അച്ഛൻ സഹായിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഈ റിപ്പോർട്ടും ചാനലുമായിട്ടൊക്കെ പോവുമല്ലേ. അപ്പം പറഞ്ഞു, അയാൾ പറഞ്ഞു ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ പൂന്തുറയിൽ വരാനിടയായി. എൻ്റെ അടുത്ത് വന്ന് എന്നെ കൊണ്ട് ഓരോ മീനും ഇറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഉണ്ടാക്കുക, ഞങ്ങളുടെ കൂടെ വന്ന്. എൻ്റെ അപ്പൻ്റെ പ്രായമുള്ള ഒരാളാണ്, പത്തറുപത്തഞ്ച് വയസ്സുണ്ട് അയാൾ. എനിക്കറിയില്ലായിരുന്നു ഇയാൾ എന്നെ ചാക്കിട്ട് പിടിക്കാനാണ് വരുന്നതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരച്ചായൻ്റെ പ്രായമുള്ള ഒരാളെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ജീവൻ ചേട്ടനോട് പറഞ്ഞു, ജീവൻ ചേട്ടാ ഇയാളിങ്ങനെ വരുന്നു, അരച്ച് അത് സാരമില്ലടി, ഒരപ്പൻ്റെ പ്രായമാണ്, അയാൾ നിന്നെ സഹായിക്കാൻ വരുന്നതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ ഞാനൊന്നും അറിയുന്നില്ല ഇയാളുടെ ചതി എന്താന്ന്. ലാസ്റ്റ് അവിടുന്ന് എനിക്ക് പൈസ പൂന്തുറയിലെ ഫ്ലാറ്റിലൊക്കെ അത്രയും പൈസ കൊടുക്കാൻ എനിക്ക് പാടായിട്ട് വന്നപ്പം ജീവൻ ചേട്ടനെ ഞാൻ പറഞ്ഞു, ജീവൻ ചേട്ടാ അവിടെ എവിടെയെങ്കിലും സംഗമത്ത് എവിടെയെങ്കിലും ഒരു വീട് കിട്ടുമോ അന്വേഷിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ജീവൻ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഇയാളോട് പറയാം, ഇയാൾ വഴിയാണ് എനിക്ക് അവിടെ ഒരു വീട് കിട്ടിയത് സംഗമത്ത്.
അപ്പോഴേ ഒരു കാര്യം, ഈ ബിജു എന്ന് പറഞ്ഞ ആൾ നിങ്ങൾ ബൈജു ബൈജു എന്ന് പറഞ്ഞ ആൾ നിങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടോ?
ബൈജു. ഇല്ല, ഒന്നും സഹായിച്ചിട്ടില്ല. എൻ്റെ കയ്യിലുള്ള പൈസ മൊത്തം തട്ടിയെടുത്തോണ്ടാണ് അയാൾ ജീവിച്ചത്. എൻ്റെ അപ്പൻ എൻ്റെ പേരിൽ ഫിക്സഡ് ഇട്ട പൈസ വരെയും അയാൾ എടുത്തിട്ടുണ്ട്.
എത്ര രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് ബൈജു ഈ ബിജു
കുറേ പൈസ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ കുറേ പൈസ, മുപ്പതിനായിരം മീനോ ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് കൊണ്ടുവരുവാണ്, മേടിച്ചോണ്ട് വരുവാണ് ഈ സാധനങ്ങളെല്ലാം.
അത് എന്താവശ്യത്തിനാണെന്ന് കൊടുത്തത്?
അപ്പം അത് മേടിച്ചോണ്ട് വരുമ്പോഴേക്ക് മോളെ എനിക്ക് പൈസയില്ല പപ്പയ്ക്ക്. ഇയാൾ അന്നേരം എന്നോട് പറഞ്ഞു, മോളെ എന്നെ ഏത് രീതിയിലാണ് മോൾ കാണുന്നതെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ പ്രായമുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പപ്പയും മമ്മിയും മരിച്ചു, ഇതാണ് എൻ്റെ പപ്പയും മമ്മിയും ഈ ഫോട്ടോയിൽ കാണുന്ന അവർ. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് ഞാൻ കാണും നിങ്ങളെ, അല്ലാതെ ഞാൻ വേറൊരു രീതിയിലും കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, പിന്നെ തൊട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ബൈജു പപ്പാന്ന് നിങ്ങളെ വിളിക്കത്തുള്ളൂ
അപ്പോൾ ഈ ബൈജു മുഖാന്തരമാണ് ശംഖുമുഖത്തേക്ക് വരുന്നത് വരുന്നത് അതായത് ഈ നമ്മുടെ ജീ അതായത് ജീമോൻ മുഖാന്തരമാണ് ഗോപിനാഥ് മുതുകാടിൻ്റെ അവിടെ പോകുന്നതും മകളെ അവിടെ പഠിക്കാനുള്ള സഹായങ്ങളെല്ലാം ജീമോൻ മുഖാന്തരം ചെയ്തു തരും.
വരുന്നത്. അതെ, ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ അടുത്ത്. അതെ അതെ അതെ, എല്ലാം ജീവൻ ചേട്ടൻ ഒത്തിരി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ബൈജു വന്നതിന് ശേഷം ജീമോൻ പിന്നെ വരുമായിരുന്നു?
ഇല്ല, ബൈജു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജീവൻ ചേട്ടനും എന്നെയും തമ്മിൽ അകറ്റുവാണ് ബൈജു ചെയ്തുകൊണ്ടിരുന്നത്, അകറ്റുമായിരുന്നു. ആ സംഗമത്തെ വീട്ടിൽ പോലും ബൈജു ജീവൻ ചേട്ടനെ കൊണ്ട് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. അവിടെ ഇയാൾ വീടെടുത്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ പറയുന്നത് ജീമോൻ അങ്ങോട്ട് വരാൻ പാടില്ല എന്നോട് പറയുന്നത്, ജീമോൻ ഇവിടെ വരാൻ, എൻ്റെ എൻ്റെ കയ്യിൽ ജീമോൻ നിന്നെ ഏൽപ്പിച്ചതാണ്, ഇനി ജീമോൻ അല്ല നിൻ്റെ കാര്യം നോക്കണ്ട, ഞാനാണ് എന്നും പറഞ്ഞാണ് ഇയാൾ എന്ന്. എന്നിട്ട് ഇയാൾ കൊച്ചുമായി, ഞാൻ അന്നേരം ഇയാളോട് പറയുന്നുണ്ട്, ഈ കിളവനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഏത്, അയാൾ എന്നെ പല പ്രാവശ്യം എന്നോട് ചോദിച്ചു, മോളെ ഞാൻ നിന്നെ ഞാനൊരു വേറൊരു കണ്ണിലാണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, പപ്പ, ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ആ രീതിയിലല്ല കാണുന്നത്, എൻ്റെ ഒരു പപ്പയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ബൈജു പപ്പ എന്നേ വിളിക്കത്തുള്ളൂ, എന്നെ വേറൊരു രീതിയിൽ കാണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ശരി ആ അങ്ങനെ വിളിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഇയാൾ ഈ കൊച്ചിൻ്റെ ചെവിയിൽ ഈ കൊച്ചിൻ്റെ ചെവിയിൽ ജീമോനെ കൊടുക്കാൻ വേണ്ടി ഈ കൊച്ചിൻ്റെ ചെവിയിൽ ഓരോ കാര്യങ്ങളും
അല്ല, അതിനുമുമ്പ് വേറൊരു കാര്യം, ഈ അല്ലമീൻ എന്നുള്ളൊരു ആള് എങ്ങനെയാണ് നിങ്ങളുടെ ഇതിലേക്ക് വരാനുള്ള?
അല്ലമ്മിന് ജീമോൻ്റെ ശത്രുക്കളാണ് അല്ലമ്മിന് രാഗം രാധാകൃഷ്ണൻ, പിന്നെ മണിയം ഭാസ്കരൻ. ഈ മണിയം ഭാസ്കരൻ എന്ന ആള ഒരു പ്രവാസിയാണ്. ഈ പ്രവാസി
അല്ല, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ അല്ലമീൻ, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ചോദ്യം. കാരണം ഇപ്പം ഇതിനകത്ത് പരാമർശിക്കപ്പെട്ട പേരുകളെന്ന് പറയുന്നത്, ജീമോൻ പറയുന്ന പേരുകൾ രാഗം രാധാകൃഷ്ണനും അല്ലമീനും മണിയൻ ഭാസ്കരനും കൂടി ചേർന്നുകൊണ്ടാണ് എന്തോ ഇങ്ങനെ ഒരു നാടകം ഉണ്ടാക്കുകയും അങ്ങനെ ഒരു പരാതി നിങ്ങളെ കൊണ്ട് കൊടുപ്പിക്കുകയും ചെയ്തു എന്ന് ജീമോൻ ഉന്നയിച്ച ആരോപണമാണിത്.
മണിയം ഭാസ്കരൻ, അതെ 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 ചെയ്തു. അതെ.
അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം അല്ലമീനെ കുറിച്ചാണ്. അല്ലമീൻ എങ്ങനെയാണ് നിങ്ങളുടെ കാര്യത്തിലേക്ക് ഇടപെട്ടത്?
അല്ല മീൻ ജീമോൻ ചേട്ടൻ ഞങ്ങളെ ഗോപിനാഥ് മുതുകാടിൻ്റെ അടുത്ത് എത്തിച്ചപ്പോഴേക്ക് ജീമോൻ ചേട്ടൻ ഞങ്ങളുടെ ആളാന്ന് ഇവർക്ക് ജീമോൻ ചേട്ടൻ്റെ ശത്രുക്കളാണല്ലോ ഈ മണിയം ഭാസ്കരനും രാ രാധാകൃഷ്ണനും അല്ലമീനും. അപ്പം അല്ലമീൻ എൻ്റെ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ വീഡിയോയിൽ അടിയിൽ വന്ന് കൊച്ചിനെ പറ്റി കളിയാക്കി കമൻറ്റ് ഇടുന്നുണ്ട്. ചീത്ത കമൻറ്റാണ് ഇടുന്നത്, ആരും പറയാത്ത കമൻറ്റൊക്കെ വൃത്തിയായിട്ട് കമൻറ്റാണ് ഇടുന്നത്. എന്നെ വീപ്പക്കുറ്റി എന്നൊക്കെ വിളിച്ച് കളിയാക്കും. അതുപോലെ മോളെ പൊട്ടിക്കണ്ണിന്ന് വിളിച്ച് ഈ ഇട ഇപ്പോഴും അവൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളെ ഇങ്ങനെയായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രാഗം രാധാകൃഷ്ണനും മണിയം ഭാസ്കരനും അല്ലമീനും.
അപ്പോൾ ഈ രാഗം രാധാകൃഷ്ണനെതിരെ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
എവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്?
ഞാൻ ഡി ജി ഡി ജി പിക്ക് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ രാഗം രാധാകൃഷ്ണൻ, അല്ലമീൻ ഈ പറഞ്ഞതുപോലെ അങ്ങനെയാണ് വരുന്നത്. രാഗം രാധാകൃഷ്ണൻ എങ്ങനെയാണ് വരുന്നത്?
അല്ലമീൻ രാഗം രാധാകൃഷ്ണനും അല്ലമീനും ഈ മണിയം ഭാസ്കരനും ഇവർ മൂന്ന് കൂട്ടുകാരാണ്, വലിയ അടുപ്പമുള്ള കൂട്ടുകാരാണ്. ഈ മണിയം ഭാസ്കരൻ്റെ പൈസ എടുത്തോണ്ടാണ് രാഗം രാധാകൃഷ്ണൻ ഈ കളി മൊത്തം കളിക്കുന്നത്. പ്രവാസിയായ മണിയം ഭാസ്കരൻ്റെ പൈസ എടുത്തുകൊണ്ടാണ് ഈ കളി മൊത്തം കളിക്കുന്നത്. ഇതിൽ കൂട്ടു നിൽക്കുന്ന ഈ മൂന്ന് പേരാണ്, ഇവരാണ് കൂടുതൽ ഞങ്ങളെ ചതിച്ചത്.
അപ്പോൾ ഈ പറഞ്ഞ രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും അല്ലമീനും ഒരുമിച്ച് സുഹൃത്തുക്കളായിരുന്നു.
അല്ല മീനും ഒരുമിച്ച് സുഹൃത്തുക്കളാണ്
അപ്പോൾ ഇവരാണോ നിങ്ങളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നത്?
ഇവർ. ഈ സത്യം പറഞ്ഞാൽ അതിങ്ങനെയാണ് സാറേ സംഭവം ഉണ്ടായത്. ഫേസ്ബുക്കിലൂടെ ഫേസ്ബുക്കിലൂടെ മണിയം ഭാസ്കരൻ ചാറ്റ് എനിക്കൊരു വോയിസ് ക്ലിപ്പ് ചെയ്തു. എടി ജീമോൻ്റെ കാമു, നീ ഇപ്പോഴും ജീമോൻ്റെ കാമുകനായിട്ട് വെച്ചോണ്ടിരിക്കുവാണോ എന്ന് വെച്ചാൽ ഒരു വൃത്തിയായിട്ട, അതെനിക്ക് പറയാൻ പറ്റത്തില്ല, ഒരു വൃത്തിയായിട്ട വാക്കാണ് അയാൾ പറഞ്ഞത്. അപ്പം അന്നേരം ഞാൻ അയാളെ ചീത്ത വിളിച്ചു. ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവളാണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത്, ജീമോൻ്റെ എൻ്റെ കൂടെ ഇല്ല.
രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കറും അല്ലമീനും ഇവരാണ് സുഹൃത്തുക്കൾ.
അതെ,
അപ്പം എങ്ങനെയാണ് ഇവർ നിങ്ങളെ കാണാനുണ്ടായ വരാനുള്ള സാഹചര്യം?
അതിന് വരാൻ കാരണം ഫേസ്ബുക്കിലൂടെ മണിയൻ ഭാസ്കരനെ വോയിസ് ക്ലിപ്പ് ചെയ്തു. ജീമോൻ്റെ കാമുകിയല്ല നീ, ഇപ്പോഴും നീ ജീമോൻ്റെ കൂടെയല്ല താമസിക്കുന്നത് എന്ന് പറഞ്ഞ്, അതുപോലെ എനിക്ക് പറയാൻ പറ്റത്തില്ല, വൃത്തിയായിട്ട് ആർക്കും മനസ്സിൽ പോലും ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ജീമോനെ എന്നെയും വെച്ച് അവനിട്ടത്. അപ്പോൾ എനിക്കതെല്ലാം കേട്ടപ്പോൾ വിഷമം തോന്നി. അന്നേരം ഈ ബൈജു എന്ന് പറഞ്ഞ കിളവൻ കള്ളു കുടിക്കുമായിരുന്നു. അയാൾ എൻ്റെ വീട്ടിൽ ഇടയ്ക്ക് ഇടയ്ക്ക് വരുമായിരുന്നില്ല, മിനിറ്റിന് മിനിറ്റിന് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വന്നുകൊണ്ടിരുന്നു. ഇയാൾ അവിടെ കള്ളു കുടിച്ച് കിടപ്പുണ്ട് അവിടെ. അപ്പോഴേക്ക് ഞാൻ ഈ മണിയൻ ഭാസ്കരനെ ഞാൻ ചീത്ത വിളിച്ചു. ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവളാണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത്, ജീവൻ്റെ കൂടെയല്ല ആ വീട്ടിൽ ഞാൻ താമസിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത്. നിനക്ക് അന്വേഷിക്കണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്നെ ഇനി നീ പറയും ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇടരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ ഈ ബൈജു എന്നവൻ അവൾക്ക് കള്ളു കുടിച്ച് വെച്ചിട്ട് അവൻ അവിടെയൊക്കെ പറയാം, എൻ്റെ മോളെ ആരാ നിന്നെ ചീത്ത വിളിക്കുന്നത്, അവൻ ആരാന്ന് ഉള്ളത് എന്നോട് ധൈര്യമുള്ളവൻ ഇങ്ങോട്ട് വാ, എന്നോട് പറ എന്നും പറഞ്ഞ് ഇയാൾ ചീത്ത വിളിക്കുക. ഇയാൾ ചീത്ത വിളിച്ചപ്പോഴേക്ക് മണിയൻ ഭാസ്കരൻ എന്നോട് അടുത്ത വോയിസ് ഇട്ടേക്കാണ്, സഹോദരി നിങ്ങളുടെ കൂടെ ചീത്ത വിളിക്കുന്നത് നിങ്ങളുടെ സഹോദരനാണോന്ന്. അപ്പോൾ എനിക്ക് സഹോദരൻ എൻ്റെ സഹോദരനല്ല, ഞാൻ ഇയാളെ ഒരു അന്നേരം ആ സമയത്ത് പറഞ്ഞു എൻ്റെ ഒരു അങ്കിൾ എന്നൊരു രീതിയിൽ ഞാൻ പറഞ്ഞു, ആ എൻ്റെ ഒരു അങ്കിളാണ് ഈ ചീത്ത വിളിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ ഞാൻ ഈ മണിയൻ മണിയനും ബൈജുവും തമ്മിലായി. പിന്നെ അടുത്ത വോയിസ് ക്ലിപ്പ്, മണിയൻ ബൈജു കള്ളു കുടിച്ചാണ് ഈ പറയുന്ന മൊത്തം. ബൈജു പറഞ്ഞു, എടാ നിനക്ക് ചീത്ത വിളിക്കണമെങ്കിൽ എൻ്റെ മോളോടല്ല ചീത്ത വിളിക്കേണ്ടത്, നിനക്ക് വിളിക്കണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കണം എന്ന് പറഞ്ഞ് ബൈജുവിൻ്റെ നമ്പർ ഫോൺ നമ്പർ അങ്ങ് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ മണിയൻ ഭാസ്കരൻ ബൈജുവിനെ വിളിക്കാനിടയായി. ഇത് ഞാൻ അറിയുന്നില്ല. അയാൾ വീട്ടിലോട്ടങ്ങ് പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഇത് ഞാൻ അറിയുന്നില്ല, മോളെ ചോറെടുക്ക് എന്നും പറഞ്ഞു. ഞാൻ ചോറും എടുത്ത് ഇയാൾക്ക് കഴിക്കാൻ അന്നേരം ഞാൻ കൊടുക്കുവാണ് ചോറുമൊക്കെ. ഒരപ്പൻ്റെ സ്ഥാനത്ത് ഞാൻ ബൈജു പപ്പ നിന്ന് ആണ് ഞാനും പിള്ളേരും എല്ലാം അന്നേരം വിളിച്ചോണ്ടിരുന്നത്. ചോറും എടുത്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ എന്നോട് പറയുന്നത്, മോളെ രണ്ട് വ്യക്തികൾ ഇവിടെ വരുന്നുണ്ട്, അതാരാന്ന് പറയുന്നില്ല, രണ്ട് വ്യക്തികൾ. ഞാൻ പറഞ്ഞു ആരാണ് വരുന്നത്? രണ്ട് പേര് കാണാൻ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ പറയുന്നുണ്ട്, മോളെ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് കൊണ്ടുപോകാം, അവിടെ കൊണ്ടുപോകാം, ഇവിടെ കൊണ്ടുപോകാം, പാസ്പോർട്ട് ശരിയാക്കണം, അങ്ങനെ ശരിയാക്കണം, ഇങ്ങനെയെല്ലാം കുറേ അടവുകൾ ഇയാൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ ഇവർ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാണുങ്ങളെ നോക്കി റോട്ടിൽ നിന്നു. റോട്ടിൽ നിന്നിട്ട് ഇവർ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ അറിയുന്നില്ല ബൈജു ആണ് അയാളെ കൊണ്ടുവന്നത്, ഇവരെ രണ്ടുപേരെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എനിക്ക് രാഘവൻ രാധാകൃഷ്ണനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, മണിയൻ ഭാസ്കരനാണെന്നും മനസ്സിലായില്ല. ഞാൻ സനു, രാഘവൻ രാധാകൃഷ്ണൻ സനു എന്ന് പറഞ്ഞ ഒരു പയ്യനും കൂടിയുണ്ട്. അപ്പം രാഘവൻ രാധാകൃഷ്ണൻ സനുവും കൂടിയാണ് വന്നത്. സനു മാസ്ക് ഇട്ടിട്ടുണ്ട്, ഇവർ രണ്ടുപേരും മാസ്ക് ഇട്ടുകൊണ്ടാണ് വന്നത്. അപ്പം എനിക്ക് മനസ്സിലാകുന്നില്ല രാഘവൻ രാധാകൃഷ്ണനാണെന്ന്. ഈ കൊച്ചിൻ്റെ അടുത്ത് ചെന്ന് വെച്ചിട്ട് ഇവർ മൂന്ന് പേരും കൂടെ ഗൂഢാലോചന നടത്തി കൊച്ചിനെ വെച്ചോണ്ട്.
അപ്പം നിങ്ങളില്ലായിരുന്നു?
ഞാൻ അവിടെ തൊട്ടപ്പുറത്ത് നിൽക്കുക, ആ എന്നെ മാറ്റി നിർത്തി ഈ കൊച്ചിൻ്റെ ചെവിയിൽ എന്തൊക്കെയോ ബൈജു സംസാരിക്കുന്നുണ്ട്, ബൈജു എന്ന ആൾ കിളവൻ.
ഉണ്ടായിരുന്നു. ആ,
അത് കഴിഞ്ഞപ്പോൾ രാഘവൻ രാധാകൃഷ്ണനും സനുവും കൂടെ എന്താണ്ടൊക്കെയോ മൂന്ന് പേരും കൂടെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ട് വനിതാ പോലീസുകാർ കൊണ്ട് വന്നേക്കുന്നു, രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് മൊഴി എഴുതാനാണെന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരമാണ് ഞാൻ ഈ ചോദിക്കുന്നത്, ഇതെന്തോ
അല്ല, വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നിങ്ങൾ ശംഖുമുഖത്ത് പോയതിന് ശേഷം ആദ്യം പരാതി കൊടുക്കുന്നത് ശംഖുമുഖം പോലീസ് സ്റ്റേഷനിലല്ലേ?
വലിയ ദൂരം ഞാനല്ല, രാഗം രാധാകൃഷ്ണനാണ് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തില്ലേ?
ഒപ്പിട്ട് കൊടുത്തത് എന്നെക്കൊണ്ട് ബഹളം വയ്പ്പിച്ച് കൊല്ലും ഭീഷണിപ്പെടുത്തിയാണ് ഒപ്പിടിപ്പിച്ചത്.
രാഗം രാധാകൃഷ്ണന്റെ കൂടുതൽ വാർത്തകൾ സിറ്റി ന്യൂസ് എക്സ്ക്ലൂസീവ് പുറത്തുവിടുന്നു.